നമസ്കാരം. വിവാഹബന്ധത്തിൽ വിടവ് വീണ ദമ്പതികൾ പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കുക പതിവാണ്. കേസിലെ നെല്ലും പതിരും തിരിച്ചറിയാൻ വിശദമായ അന്വേഷണം തന്നെ വേണ്ടിവരും. സുൽത്താൻ ബത്തേരിയിൽ ഭർത്തൃവീട്ടിൽ പ്രതിഷേധവുമായി യുവതി എത്തിയത് വാർത്തയായിരുന്നു. ഭർത്തൃപീഡന പരാതിയുമായി യുവതിയും പതിനൊന്ന് വയസ്സുകാരി മകളുമാണ് രംഗത്ത് വന്നത്. വിവാഹമോചന നടപടികൾ പൂർത്തിയാക്കാതെ ഭർത്താവ് രണ്ടാം വിവാഹം കഴിച്ചെന്നാരോപിച്ച് ഇരുവരും ഭർത്തൃവീട്ടിലെത്തി പ്രതിഷേധിച്ചു. ഭർത്താവ് മർദ്ദിച്ചു എന്നാരോപിച്ച് ബത്തേരി സ്വദേശി ഷഹാന ബാനുവും മകളും ചികിത്സ തേടുകയും ചെയ്തു. നായ്ക്കുട്ടി സ്വദേശി അബൂബക്കർ സിദ്ദിഖിനെതിരെയാണ് ഷെഹാന ബാനുവിന്റെ ആരോപണം. വിവാഹമോചന നടപടികൾ പൂർത്തിയാക്കിയിട്ടില്ലെന്നും മകൾക്കും തനിക്കും ചെലവിന് തരുന്നില്ലെന്നും ഷഹാന പറയുന്നു. ഇതിനിടയിൽ മറ്റൊരു വിവാഹം കഴിച്ചെന്നറിഞ്ഞാണ് സിദ്ദിഖിന്റെ വീട്ടിലെത്തിയതെന്ന് ഷഹാന പറഞ്ഞു. ഭർത്താവിനും കുടുംബത്തിനുമെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഷഹാന ഉയർത്തുന്നത്. ഭർത്തൃപീഡനം ഏൽക്കേണ്ടി വന്നു, ഭർത്താവ് തനിക്ക് ചെലവിന് തരുന്നില്ലെന്നും ഷഹാന ആരോപിച്ചു. വിവാഹമോചനത്തിന് മുന്നേ വീണ്ടും വിവാഹം കഴിച്ചു, മകൾക്കും ചെലവിനും പണം നൽകുന്നില്ലെന്ന് ഷഹാന പറയുന്നു. അതേസമയം വിഷയത്തിൽ പ്രതികരണവുമായി ഷഹാനയുടെ ഭർത്തൃവീട്ടുകാർ രംഗത്ത് വന്നു. മകൾക്ക് ചെലവിന് നൽകുന്നുണ്ട്, പ്രശ്നത്തിൽ പലപ്പോഴായി മധ്യസ്ഥത പറഞ്ഞതാണ്. ഷഹാനയും ബന്ധുക്കളും ഒത്തുതീർപ്പിന് വഴങ്ങിയില്ലെന്നും ഭർത്തൃവീട്ടുകാർ പറയുന്നു. ഷഹാനയുടെ പ്രതിഷേധത്തിനിടെ ബത്തേരി പോലീസ് സ്ഥലത്തെത്തി ഷഹാനയോട് നിയമപരമായി പരാതി നൽകാൻ നിർദ്ദേശിച്ച് യുവതിയെയും മകളെയും തിരിച്ചയച്ചു. എന്നാൽ പോലീസ് ഏകപക്ഷീയമായി പെരുമാറിയെന്നാണ് ഷഹാനയുടെയും ബന്ധുക്കളുടെയും ആരോപണം. ഉപ്പ മരിച്ചു കഴിഞ്ഞ ശേഷം അയാളും അയാളുടെ രണ്ട് സഹോദരിമാർ, അവരുടെ ഭർത്താവ് എന്നിവർ ചേർന്ന് എന്നെ സ്ത്രീധനത്തിന്റെ പേരിൽ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കാൻ തുടങ്ങി. എൻ്റെ കയ്യിൽ ഇനി ഒന്നും കൊടുക്കാനില്ല, എല്ലാം ഞാൻ കൊടുത്തു. മുപ്പത്തിയേഴ് പവനും മൂന്ന് ലക്ഷം രൂപയും ഒക്കെ കൊടുത്തു. അയാൾ എൻ്റെ വീട്ടിൽ വന്ന് നിരന്തരം ശല്യം ചെയ്യുകയാണെന്ന് ഷഹാന പറഞ്ഞു. അതേസമയം കുടുംബത്തിന് ചേരാത്ത രീതിയിലുള്ള ജീവിതമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് ഭർത്തൃ വീട്ടുകാരുടെ വാദം. ഷഹാനയ്ക്ക് പറന്ന് നടക്കണമെന്നും ഫാഷനിൽ ജീവിക്കണമെന്നും അതൊന്നും ഈ വീട്ടിൽ നടക്കില്ലെന്നുമാണ് ഭർത്തൃ വീട്ടുകാരുടെ വാദം. എപ്പോഴും ആ കുട്ടി പ്രശ്നക്കാരിയാണ്, അവൾക്ക് സ്വന്തമായി പറന്നു നടക്കണം, പുതിയ ഫാഷനിൽ ജീവിക്കണം. അതൊന്നും ഞങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒന്നല്ല. നല്ല പഠിക്കുന്ന കുട്ടിയാണ്, വീട്ടിലൊക്കെ നല്ല ഉപകാരം ചെയ്യുന്ന കുട്ടിയാണ്. പക്ഷേ അവൾ ഭർത്താവിനെ അനുസരിക്കില്ല, വീട്ടുകാരെ അനുസരിക്കില്ല, അവൾക്ക് ഓടിപ്പാടി നടക്കണം. അതാണ് അവളുടെ മെയിൻ ലക്ഷ്യം. ജിമ്മും മറ്റുള്ള പരിപാടികളൊക്കെ ആയിട്ട് അവൾ പുറത്ത് ആടിപ്പാടി നടക്കുകയാണ്. അതൊന്നും ഞങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വെച്ച് പൊറപ്പിക്കാൻ പറ്റുന്ന സംഭവമല്ലെന്ന് ബന്ധു അബ്ദുൾ അസീസ് പറഞ്ഞു. ഷഹാനയുടെ പ്രതിഷേധത്തിനിടെ ബത്തേരി പോലീസ് സ്ഥലത്തെത്തി ഷഹാനയോട് നിയമപരമായി പരാതി നൽകാൻ നിർദ്ദേശിച്ച് യുവതിയെയും മകളെയും തിരിച്ചയക്കുകയായിരുന്നു.